ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നൂറ്റി മൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് നൂറ്റിനാലാമത്തെ ശ്ലോകം. ഭൂർഭുവസ്വസ്തരുസ്താരഃ സവിതാ പ്രപിതാമഹഃ യജ്ഞോ യജ്ഞപതിർയജ്വാ യജ്ഞാംഗോ യജ്ഞവാഹനഃ. ഭൂർഭുവസ്വസ്തരുസ്താരഃ സവിതാ പ്രപിതാമഹഃ യജ്ഞോ യജ്ഞപതിർയജ്വാ യജ്ഞാംഗോ യജ്ഞവാഹനഃ. ഈ ശ്ലോകത്തിൽ ഭൂർഭുവസ്വസ്തരുഹു താരഃ സവിതാ പ്രപിതാമഹഃ യജ്ഞഃ യജ്ഞപതിഃ യജ്വാ യജ്ഞാംഗഃ യജ്ഞവാഹനഃ, ഇങ്ങനെ ഒമ്പത് പേരുകളാണ്. ഭൂർഭുവസ്വസ്തരുഹു, ഭൂഹു ഭുവഹ സ്വഹ, ഇവ മൂന്ന് വ്യാഹൃതികളാണ്, മൂന്ന് ലോകങ്ങളെന്ന് പറയാം. നാം ഇരിക്കുന്ന ഭൂമി, അവിടെ നിന്നുള്ള ഊർധ്വലോകങ്ങളാണ് ഭുവർലോകം, സുവർലോകം, മഹർലോകം, ജനലോകം, തപലോകം, സത്യലോകം എന്നിവ.
ഒരു സാധകൻ തൻ്റെ ഉപാസനയിലൂടെ എപ്പോഴും ഇച്ഛിക്കുന്നതും പരിശ്രമിക്കുന്നതും ഉയരാനാണ്, താനിരിക്കുന്നിടത്ത് നിന്ന് ഉയരാനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മൂന്ന് താനിരിക്കുന്ന ഭൂഹു തുടങ്ങി തൊട്ട് മുന്നോട്ടുള്ള വ്യാഹൃതികളെ പറഞ്ഞുകൊണ്ടാണ് ഗായത്രിയാദി ജപോപാസന ചെയ്യുന്നത്. അവിടെ ഭൂർഭുവ സ്വഹ എന്നും ഭൂർഭുവ സുവഹ എന്നും രണ്ടും ശരിയാണ്. സ്വഹ സ്വര് അഥവാ സുവര് രണ്ട് പ്രയോഗമുണ്ട്. അപ്പൊ അതിൽ ഈ വ്യാഹൃതികളാൽ പറയപ്പെടുന്ന ലോകങ്ങൾ, ഈ ലോകങ്ങളെല്ലാം ഈ സംസാരത്തിൽ അന്തർഭവിച്ചതാണ്. ഈ സംസാരത്തെ മൊത്തത്തിൽ ഒരു വൃക്ഷമായി കാണുന്ന സങ്കല്പം, ഒരു തരു ആയി കാണുന്ന സങ്കല്പം വൈദികമാണ്. ഊർധ്വമൂലോ അവാക്ഷാഖ ഏഷോശ്വത്ഥ സനാതനഃ തദേവ ശുക്രം തദ്ബ്രഹ്മ തദേവാക്ഷര മുച്യതേ. ഉപനിഷത്ത് പ്രഖ്യാപിക്കും. അതിനെ തന്നെ ഭഗവാൻ ഗീതയിൽ അനുവാദം ചെയ്യുന്നുണ്ട്. ഊർധ്വമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം. ഇതിന്റെ വളരെ വിശദമായ ആഖ്യാനം നമുക്ക് പുരാണങ്ങളിൽ കാണാം. ഏതായാലും ഈ സംസാരത്തെ ഒരു മഹാവൃക്ഷമായി കൽപ്പിക്കുന്ന വൈദികമായ വീക്ഷണത്തിൽ ഭൂലോകവും ഭുവർലോകവും സുവർലോകവും എല്ലാം ആ സംസാര വൃക്ഷത്തിൽ അന്തർഭവിക്കുന്നതാണ്. ആ ബ്രഹ്മഭുവനാൽ ലോകാഹ പുനരാവൃത്തിനോർജുന എന്ന് ഗീത പ്രഖ്യാപിക്കുന്നത് ശ്രദ്ധേയമാണ്. ബ്രഹ്മലോക പര്യന്തമുള്ള സകല ലോകങ്ങളും പുനരാവൃത്തിയോട് കൂടിയതാണ് ഹേ അർജുന. അപ്പൊ എല്ലാം ഈ സംസാരത്തിൽ അന്തർഭവിക്കുന്നതാണ്. അപ്പൊ വിരാട് രൂപിയായ ഭഗവാന്റെ അംഗപ്രത്യംഗങ്ങളായിട്ട് ഭൂലോകം, ഭുവർലോകം, സുവർലോകം തുടങ്ങിയവയെ കാണുന്നു. അങ്ങനെ ഭൂഹു ഭുവഹ സുവഹ എന്നിവ വിരാട് പുരുഷന്റെ ശരീരാംഗങ്ങളാണ്. അവയെല്ലാം ഉൾക്കൊള്ളുന്ന തരു വൃക്ഷമാണ് ഭഗവാൻ. പുരുഷ ഏവ ഇദം വിശ്വം, ഈ വിശ്വമഖിലവും പൂർണ്ണൻ തന്നെയാണ് എന്ന ശ്രുതി ഇവിടെ അനുസന്ധാനം ചെയ്യാം. അങ്ങനെ സമസ്ത ലോകസ്വരൂപിയായിരിക്കുന്ന ഭഗവാൻ വിരാട് പുരുഷൻ, അവനാണ് ഭൂർഭുവ സ്വഹ തരുഹു എന്ന് ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്. ഭൂർഭുവ സ്വഹ സമാഖ്യാനി ത്രീണി വ്യാഹൃതി രൂപാണി ശുക്രാണി ത്രയീസാരാണി ബഹുർജാഹ ആഹു തൈഹി ഹോമാദിന ജഗത്രയം തരതി പ്ലവതേ വാ ഇതി. ഭൂർഭുവസ്വസ്തരു.
ഭൂഹു ഭുവഹ സ്വവഹ എന്നിവയെ മൂന്ന് വ്യാഹൃതി രൂപങ്ങളെ വേദത്തിന്റെ സാരമായിട്ടാണ്, ശുക്രം സാരം ആയിട്ടാണ് ബഹ്രുജന്മാര് ബഹ്രുജന്മാര് ബഹ്രുജശാഖ പ്രവർത്തകന്മാര് പറയുന്നത്. അപ്പൊ അവയെ കൊണ്ട് മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കുന്നു. എങ്ങനെ? ഹോമാദിന, ഹോമം തുടങ്ങിയവയിൽ ഇവയുടെ വിനിയോഗം വേണ്ടതുപോലെ ചെയ്ത് മൂന്ന് ലോകങ്ങളെയും രക്ഷിക്കുന്നു എന്ന അർത്ഥത്തിൽ ഭൂ ഭുവ സ്വസ്തരുഹു എന്ന് പറയുന്നു. അഥവാ അല്ലെങ്കിൽ ഭൂർഭുവസ്വഹ സമാഖ്യ ലോകത്രയ സംസാരവൃക്ഷ ഭൂർഭുവസ്വസ്തരു, അല്ലെങ്കിൽ ഭൂഹു ഭുവഹ സ്വഹ എന്നിവ അന്തർഭവിക്കുന്ന സംസാര വൃക്ഷമാണ് ഭൂർഭുവസ്വസ്തരുഹു. നമ്മൾ ആ അർത്ഥം നമ്മൾ നേരത്തെ ചിന്തിച്ചതാണ്. ഭൂർഭുവസ്വരാഖ്യം ലോകത്രയം വൃക്ഷവത് വ്യാപ്യ തിഷ്ഠതീതിവ ഭൂർഭുവസ്വസ്തരുഹു, അല്ലെങ്കിൽ ഭൂഹു ഭുവഹ സ്വഹ എന്നീ ലോകത്രയത്തെയും വ്യാഹൃതിത്രയത്തെയും ഒരു വൃക്ഷം പോലെ വ്യാപിച്ച് നിലകൊള്ളുന്നവൻ, സർവത്തെയും വ്യാപിച്ച് നിലകൊള്ളുന്നവനാരോ അവൻ ഈശ്വരൻ, വിരാട് രൂപൻ എന്നർത്ഥം. അപ്പോ സംസാരവൃക്ഷം എന്നുള്ള അർത്ഥം മനസ്സിലാക്കുക. സകല ലോകങ്ങളും ഏതൊരു പൂർണ്ണനിൽ അന്തർഭവിക്കുന്നുവോ അവൻ എന്ന് മനസ്സിലാക്കുക. ഭൂർഭുവസ്വസ്തരുഹു. തുടർന്ന് താരഹ. താരഹ എന്ന് പറഞ്ഞാൽ താരയതീതി താരഹ, തരണം ചെയ്യിപ്പിക്കുന്നവൻ. ജിജ്ഞാസുക്കളെ അഥവാ മുമുക്ഷുക്കളെ ഈ സംസാര മഹാസാഗരത്തിൽ നിന്ന് ആരാണോ തരണം ചെയ്യിപ്പിക്കുന്നത് ആ ഈശ്വരൻ എന്നർത്ഥം. തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ അർജുന, എന്നിൽ ആവേശിക്കപ്പെട്ട ബുദ്ധിയോട് കൂടിയവരെ ഈ സംസാര സാഗരത്തിൽ നിന്ന് ഞാൻ സമുദ്ധരണം ചെയ്യുന്നു, ഉയർത്തുന്നു എന്ന് പറയുന്നു. അങ്ങനെ തരണം ചെയ്യിപ്പിക്കുന്നവനാരോ അവനാണ് താരഹ. ഇനി താരം എന്നുള്ളത് ഓംകാരത്തിന്റെ പര്യായമാണ്, പ്രണവത്തിന്റെ പര്യായമാണ്. യസ്മാത് ഉച്ചാര്യമാണ് ഏവ തരതി ത്രാതീതി.
ഉച്ചരിക്കപ്പെടുമ്പോൾ തന്നെ തരണം ചെയ്യുന്നു, രക്ഷിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രണവത്തിന്റെ പേര് താരം എന്നാണ്. അപ്പൊ താരസ്വരൂപനായവനാരോ അവൻ താരഹ. താരഹ എന്നുള്ളതിന് തുല്യമാണ് താരകഹ എന്ന പ്രയോഗം. ഭാഷ്യകാരൻ പറയുകയാണ്, സംസാരസാഗരം താരയൻ താരഹ പ്രണവോവ. സംസാരസാഗരത്തെ മറുകരയിൽ എത്തിക്കുന്നവൻ അഥവാ പ്രണവസ്വരൂപൻ താരഹ എന്ന്. തുടർന്ന് സവിതാ, സവിതാ, സവിത എന്നുള്ളതിന് വാച്യാർത്ഥം സൂര്യൻ എന്നാണ്. സവിതൃ ശബ്ദം പ്രസിദ്ധമാണല്ലോ വൈദിക പദ്ധതിയിൽ. ഇരു സന്ധ്യകളിലും നിർബന്ധമായും സന്ധ്യാവന്ദനം ചെയ്യുന്ന സാധകന്മാര് തത്സവിതുർവരേണ്യം ഭർഗഃ ധീമഹി, സവിതാവിൻ്റെ അങ്ങേയറ്റം തേജസ്സുറ്റ വരേണ്യമായ ശ്രേഷ്ഠമായ ആ ആ തേജോഭാവത്തെ ധ്യാനിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. എന്നിട്ടാണല്ലോ ഞങ്ങളുടെ നമ്മളുടെ ബുദ്ധിയെ പ്രചോദിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ സവിത സൂര്യൻ എന്നുള്ള അർത്ഥത്തിൽ പ്രസിദ്ധനാണ്. അപ്പൊ സൂര്യനിലൂടെ സൂര്യമണ്ഡലസ്ഥനായ നാരായണനെ അർത്ഥമാക്കുന്നു, സൂര്യനാരായണൻ. ഇനി ഷുങ് പ്രാണിപ്രസവേ അഥവാ ഷു പ്രസവൈശ്വര്യയോഹോ എന്നീ ധാതുക്കളെ നിരൂപണം ചെയ്താൽ അവയിൽ നിന്ന് നമ്മൾ ആ ധാതുക്കളിൽ നിന്ന് നമ്മൾ സവിതൃ ശബ്ദം നിഷ്പന്നമാക്കുമ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ പ്രസവിക്കുന്നവൻ അഥവാ പ്രപഞ്ചത്തിന് മുഴുവൻ ഐശ്വര്യം നൽകുന്നവൻ എന്നർത്ഥം വരും. സകല പ്രാണികളുടെയും ഉദ്ഭവസ്ഥാനം എന്നർത്ഥം വരും. അപ്പൊ ഏതൊരു പരമസത്യത്തിൽ നിന്നാണോ സകല പ്രപഞ്ചത്തിന്റെയും സകല ജീവരാശിയുടെയും ആവിർഭാവം, ആ പരമസത്യമാണ്, സത്യസ്വരൂപനാണ് സവിതാ. അപ്പൊ പരമാത്മാ പരമേശ്വരൻ എന്നുള്ള അർത്ഥമാണ്. നമ്മൾ ഇതിനകം പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് യഥോവാ ഇമാനി ഭൂതാനി ജായന്തേ ഇത്യാദി ശ്രുതികൾ. എവിടെ നിന്നാണോ ഈ സകലവും തന്നെ ജനിക്കുന്നത്, ജനിച്ചവ നിലനിൽക്കുന്നത് എന്നിത്യാദി ശ്രുതികൾ. അപ്പൊ സകല ജഗത് ഉത്പത്തി കാരണ സ്വരൂപനാരോ അവനാണ് സവിത. അഥവാ സകല പ്രപഞ്ചത്തിനും ഐശ്വര്യത്തെ നൽകുന്നവനാരോ അവൻ സവിത എന്നർത്ഥം മനസ്സിലാക്കാം.
ഭാഷ്യകാരൻ പറയുകയാണ്, സർവസ്യ ലോകസ്യ ജനകഃ ഇതി സവിത. സർവലോകത്തിന്റെയും ജനകനാണ്, പിതാവാണ് സവിത. പിതാഹമസ്യ ജഗതഃ, ഞാൻ ഈ ജഗത്തിന്റെ പിതാവാണ് എന്ന പ്രഖ്യാപനം ശ്രദ്ധിക്കുക. തുടർന്ന് പ്രപിതാമഹ, പ്രപിതാമഹൻ ജഗത്തിന്റെ പിതാവാണെന്ന് പറഞ്ഞു. പിതാവിനും പിതാവാണ് പിതാമഹൻ, പിതാമഹനും പിതാവ് പ്രപിതാമഹൻ. സാമാന്യമായ ഒരു പൗരാണിക സംജ്ഞ നമ്മൾ എടുക്കുകയാണെങ്കിൽ, പൗരാണികമായ ഒരു ഭാഷ നമ്മൾ സ്വീകരിച്ചാൽ പിതാമഹൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. പിതാമഹൻ ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവിനും കാരണസ്വരൂപനാരോ അവനാണ് ഈശ്വരൻ, പ്രപിതാമഹൻ. ശ്രദ്ധിക്കുക, ഗീതയില് പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ എന്ന് പറയുന്നത് ശ്രദ്ധേയമാണ്. ഈ ജഗത്തിന്റെ പിതാവും മാതാവും ധാതാവും പിതാമഹനും ഒക്കെ ഞാനാണ്. സർവകാരണസ്വരൂപനാണ് ഈശ്വരൻ. അതുകൊണ്ട് പിതാവെന്ന് പറഞ്ഞാലും പിതാമഹനെന്ന് പറഞ്ഞാലും പ്രപിതാമഹനെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അതിനാലെല്ലാം അർത്ഥമാക്കപ്പെടുന്നത് ഒരേ ഈശ്വര തത്വമാണ്. പ്രപിതാമഹ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, പിതാമഹസ്യ ബ്രഹ്മണഃ അപി പിതാ, പിതാമഹന്റെ ബ്രഹ്മാവിന്റെയും പിതാവ് പ്രപിതാമഹ എന്ന്. തുടർന്ന് യജ്ഞ, യജ്ഞസ്വരൂപൻ. യജ്ഞം ഭഗവാന്റെ സ്വരൂപമാണ്. യജ്ഞം എന്നുള്ളത് ഉപാസനാപരമായ എല്ലാ പദ്ധതികളെയും നമുക്ക് യജ്ഞം എന്ന് പറയാം. യജ് ദേവപൂജയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും വിവക്ഷിക്കാൻ ആണ് യജ് ധാതു ഉപയോഗിക്കുന്നത്. അപ്പൊ ദേവപൂജാപരമായ എല്ലാത്തിനെയും യജ്ഞ എന്ന് പറയാം. ഇനി വിശേഷമായി യജ്ഞോ വൈ വിഷ്ണു, നിശ്ചയമായും യജ്ഞം വിഷ്ണുവാണ് എന്ന് ശ്രുതി പറയുന്നുണ്ട്. യജ്ഞം വിഷ്ണുവാണ്. അപ്പൊ യജ്ഞാത്മാവായി യജ്ഞസ്വരൂപനായി നിലകൊള്ളുന്നവനാരോ അവൻ യജ്ഞ. ശ്രദ്ധിക്കുക, ഭാഷ്യകാരൻ പറയുകയാണ് യജ്ഞാത്മന യജ്ഞ, യജ്ഞസ്വരൂപിയായതുകൊണ്ട് യജ്ഞ. തുടർന്ന് യജ്ഞപതി, യജ്ഞപതി, യജ്ഞപതി എന്ന് പറഞ്ഞാൽ യജ്ഞങ്ങളുടെ മുഴുവൻ പതി, പതി നാഥൻ, സംരക്ഷകൻ.
സകല യജ്ഞങ്ങളെയും രക്ഷിക്കുന്നതാര്? ഈശ്വരൻ. യജ്ഞങ്ങളിലൂടെ വ്യത്യസ്തങ്ങളായ ദേവതകൾ ആരാധിക്കപ്പെടാം. പക്ഷെ വ്യത്യസ്തങ്ങളായ ദേവതകളിലൂടെ ലക്ഷീകരിക്കപ്പെടുന്നത് ഏകനും അദ്വയനുമായ ഈശ്വരനാണ്. അതുകൊണ്ട് ഈശ്വരൻ തന്നെയാണ് യജ്ഞപതി, യജ്ഞങ്ങളുടെ മുഴുവൻ പതി. ഇനി വേണമെങ്കിൽ യജ്ഞപതി എന്നുള്ളതിന് അഗ്നി എന്നർത്ഥം പറയാം, യജ്ഞപതി എന്നുള്ളതിന് സൂര്യൻ എന്നർത്ഥം പറയാം, പരമാത്മാവ് പരമേശ്വരൻ എന്നർത്ഥം പറയാം. ഈ അർത്ഥങ്ങളൊക്കെ സാധിക്കും. ഭാഷ്യകാരൻ പറയുകയാണ്, യജ്ഞാനാം പാതാ സ്വാമി വാ യജ്ഞപതി, യജ്ഞങ്ങളെ രക്ഷിക്കുന്നവൻ യജ്ഞപതി. അഹം ഹി സർവയജ്ഞാനാം ഭോക്താച പ്രഭുരേവച, സർവയജ്ഞങ്ങളുടെയും ഭോക്താവും പ്രഭുവും ഞാൻ തന്നെയാണ് എന്ന് ഭഗവാൻ തൻ്റെ ഗീതോപദേശത്തിൽ പറയുന്നത് ഇവിടെ സമുദ്ധരിക്കുകയാണ് ഭാഷ്യകാരൻ. തുടർന്ന് യജ്വാ, യജ്വാ എന്ന് പറഞ്ഞാൽ യജ്ഞം ചെയ്യുന്നവൻ എന്നർത്ഥം. അവിടെ യജ്ഞം ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ സകല യജ്ഞങ്ങളുടെയും യജമാന സ്വരൂപത്തിലിരിക്കുന്നവൻ. ആരാണ് യജമാനൻ? അപ്പൊ ഓരോ യജ്ഞത്തിനും വ്യത്യസ്ത യജമാനന്മാരുണ്ടാവും. പശുമേധാവി യജ്ഞമാണെങ്കിൽ രാജാവായിരിക്കുന്ന യജമാനാണ്. പക്ഷെ വാസ്തവത്തിൽ എല്ലാ യജമാന ഭാവത്തിലും ഇരിക്കുന്നത് ഭഗവാൻ തന്നെയാണ്, ഈശ്വരൻ തന്നെയാണ്. ആ അർത്ഥത്തിലാണ് യജ്ഞപതിഹി, യജ്വാ എന്നീ രണ്ട് ശബ്ദങ്ങളും ഈശ്വര സൂചകമായിട്ട് പ്രയോഗിക്കുന്നത്. യജ്വാ ഭാഷ്യകാരൻ പറയുകയാണ്, യജമാനാത്മനാ തിഷ്ഠൻ യജ്വാ, യജമാനന്റെ സ്വരൂപത്തിൽ നിലകൊള്ളുന്നവനാരോ അവൻ യജ്വാ എന്ന്. തുടർന്ന് യജ്ഞാംഗ, യജ്ഞാംഗ, യജ്ഞത്തിന്റെ എല്ലാ അംഗങ്ങളും ഭഗവാൻ തന്നെയാണ്. യജ്ഞത്തിന്റെ എല്ലാ അംഗങ്ങളും ഭഗവാൻ തന്നെയാണ്. അതാണ് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്ന് ഗീതയിൽ പ്രഖ്യാപിക്കുന്നത് ശ്രദ്ധേയമാണ്. അർപ്പണം ബ്രഹ്മമാണ്, ഹവിസ് ബ്രഹ്മമാണ്, അഗ്നി ബ്രഹ്മമാണ്.
ആ ഹോമക്രിയ ചെയ്യുന്നവൻ ബ്രഹ്മമാണ്, അതിനെക്കൊണ്ട് പ്രാപിക്കേണ്ടുന്ന ലക്ഷ്യസ്ഥാനം ബ്രഹ്മമാണ്, ആ ലക്ഷ്യത്തെ പ്രാപിക്കുന്ന മാർഗവും ബ്രഹ്മമാണ് എന്ന് സർവത്തിലും ബ്രഹ്മദൃഷ്ടി ഉപദേശിക്കുന്ന വാക്യമാണ്. അപ്പൊ യജ്ഞത്തിന്റെ എല്ലാ അംഗങ്ങളും ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് യജ്ഞാംഗ. ഭാഷ്യകാരൻ പറയാണ്, യജ്ഞാഹ അംഗാനി അസ്യ ഇതി വരാഹമൂർത്തി. ആ അത് ശ്രദ്ധേയമാണ്. ഭഗവാന്റെ അവതാരങ്ങളിൽ യജ്ഞവരാഹം, വരാഹമൂർത്തിയുടെ അംഗങ്ങളായിട്ട് യജ്ഞങ്ങളാണ് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇത് വളരെ വിസ്തൃതമായി പുരാണോദ്ധാരണ സഹിതം ഭാഷ്യകാരൻ ഈ ഭാഗം വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ അത്ര വലിയൊരു വിശദീകരണത്തിലേക്ക് ഇവിടെ പോകുന്നില്ല. പക്ഷെ ഇത്ര മാത്രം പറയട്ടെ, യജ്ഞരൂപിയാണ് വരാഹമൂർത്തി. അവിടുത്തെ പാദങ്ങള് വേദങ്ങളാണ്, യൂപമാണ് അവിടുത്തെ ദംഷ്ട്രം, ക്രതു അവിടുത്തെ ഹസ്തമാണ്. അങ്ങനെ അംഗപ്രത്യംഗങ്ങൾ വരാഹമൂർത്തിയുടേത് യജ്ഞത്തിന്റെ അംഗപ്രത്യംഗങ്ങളായിട്ട് വർണ്ണിക്കുന്നുണ്ട്. അപ്പോ താത്പര്യം, യജ്ഞവരാഹത്തിന്റെ അംഗപ്രത്യംഗങ്ങൾ മുഴുവൻ തന്നെ ഭഗവാന്റെ അംഗപ്രത്യംഗങ്ങൾ, അഥവാ യജ്ഞത്തിന്റെ അംഗപ്രത്യംഗങ്ങൾ മുഴുവൻ ചേർന്നതാണ് യജ്ഞവരാഹം. അതുകൊണ്ട് യജ്ഞം അംഗങ്ങളായിട്ടുള്ളവനാരോ എന്നാണ്. ഈ രണ്ടർത്ഥവും നമുക്ക് സ്വീകരിക്കാം. അതിൽ എളുപ്പം അനുസന്ധാനം ചെയ്യാൻ യജ്ഞത്തിന്റെ എല്ലാ അംഗങ്ങളും ഭഗവാൻ തന്നെ എന്ന് ഓർമ്മിക്കുന്നത് കൂടുതൽ എളുപ്പമായിരിക്കും. തുടർന്ന് യജ്ഞവാഹന, യജ്ഞവാഹന യജ്ഞത്തെ വഹിക്കുന്നവൻ. അപ്പൊ യജ്ഞത്തെ വഹിക്കുന്നവൻ എന്ന് പറയുമ്പോൾ അവിടെ ഭഗവാൻ തന്നെ, യജ്ഞഫലത്തിലേക്ക് വഹിക്കുന്നവൻ ഭഗവാൻ. വേണമെങ്കിൽ അവിടെ അഗ്നി എന്നുള്ള അർത്ഥം സ്വീകരിക്കാം. ആ അർത്ഥത്തിലാണല്ലോ വഹ്നി എന്ന് പറയുന്നത്, വഹിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ. എന്തിനെ വഹിക്കുന്നവൻ? യജ്ഞത്തെ വഹിക്കുന്നവൻ, അഥവാ യജ്ഞഫലത്തിലേക്ക് വഹിക്കുന്നവൻ, അവനാണ് വന്നി. അഗ്നൗ പ്രാസ്താഹുതി സമ്യക് ആദിത്യമുപതിഷ്ഠതേ ആദിത്യാ ജായതേ വൃഷ്ടി എന്നും മറ്റും മനു പറയുന്നത് ശ്രദ്ധേയമാണ്. അപ്പൊ അഗ്നിയിൽ ഹോമിക്കപ്പെടുന്നതായ ഹവിസിനെ നല്ലപോലെ ഹോമിക്കപ്പെടുന്നതിനെ ആദിത്യമണ്ഡലത്തിലെത്തിക്കുന്നു, അവിടെ നിന്ന് വൃഷ്ടി സംഭവിക്കുന്നു എന്നൊക്കെ മനു പറയുകയാണ്. അപ്പൊ യജ്ഞഫലത്തിലേക്ക് നമ്മളെ വഹിപ്പിക്കുന്നവനാരോ അവൻ യജ്ഞവാഹന. ഭാഷ്യകാരൻ പറയുകയാണ്, ഫലഹേതുഭൂതാൻ യജ്ഞാൻ വാഹയതീതി. ഫലഹേതുവിന് കാരണമായിരിക്കുന്ന യജ്ഞങ്ങളെ വഹിക്കുന്നവനാണ് യജ്ഞവാഹന. അങ്ങനെ ഈ ഒരു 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 ശ്ലോകത്തില് ഭൂർഭുവസ്വസ്തരുഹു താരഹ സവിത പ്രപിതാമഹ യജ്ഞഃ യജ്ഞപതിഃ യജ്വ യജ്ഞാംഗഃ യജ്ഞവാഹനഃ, ഇത്രയും പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.